ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കൊച്ചി മരടിന് അടുത്ത മാടവനയിൽ ആണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ബാംഗ്ലൂരിൽ നിന്ന് വർക്കലയിലേക്ക് പോവുകയായിരുന്ന ബസ് ആണ് അപകടത്തിൽപ്പെട്ടത്. നാഷണൽ പെർമിറ്റ് സർവീസ് നടത്തുന്ന ബസ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ റെഡ് സിഗ്നൽ കണ്ടതിനെ തുടർന്ന് ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതായിരിക്കണം ഇങ്ങനെയൊരു അപകടത്തിന് കാരണം എന്നാണ്. എന്നാൽ അത്ര ഓവർ സ്പീഡ് എന്ന് പറയാവുന്ന വേഗതയിലായിരുന്നില്ല എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങൾ നമുക്ക് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയൊക്കെ പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അപകടം നടന്ന സമയത്ത് പലരും ഉറക്കത്തിലായിരുന്നു എന്ന സൂചനയും ഈ ദൃക്സാക്ഷികൾ നൽകുന്നുണ്ട്. ബസ് പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് മറിഞ്ഞപ്പോൾ ആ അതിനടിയിൽ ബൈക്ക് യാത്രക്കാരൻ പോവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അഭിലാഷ്, ആ ഒരു സാഹചര്യമാണ് കണ്ട ഇപ്പോൾ.
ആ ഞാൻ അതായത് ഈ ദൃക്സാക്ഷികൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ബൈക്കിന് മുകളിലേക്ക് ബസ് മറിയുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് ബസ് നിവർത്താൻ സാധിച്ചത്. ആദ്യമൊക്കെ ചലനമുണ്ടായിരുന്നു, പിന്നീട് അതുപോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു എന്നാണല്ലോ ദൃക്സാക്ഷികൾ പറയുന്നത്.
അതെ അഭിലാഷ്, കാരണം അത്ര ഭാരമേറിയ ഒരു വാഹനമാണ്. അത് മാറ്റാനുണ്ടായ ഒരു സമയം രൂക്ഷമായി ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഇത്രയും ക്വിന്റൽ കണക്കിന് ഭാരമുള്ള ഒരു വാഹനം അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് വന്ന് വീഴുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ആ ബൈക്കിന്റെ അവസ്ഥ തന്നെ കാണുമ്പോൾ തന്നെ ഒരു മനുഷ്യ ശരീരം ഏതവസ്ഥയിൽ അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എന്തായാലും അദ്ദേഹം അപകടത്തിൽപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ജീവൻ രക്ഷിക്കാനാകാത്ത ആയില്ല. ഇത്രയേറെ ഇത്രയേറെ പണിപ്പെട്ടു എന്ന് പറയുമ്പോഴും അതീവ വേഗതയിൽ തന്നെ എല്ലാ കാര്യങ്ങളും അധികൃതർ ഉൾപ്പെടെ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും രക്ഷാപ്രവർത്തനത്തിലൂടെ അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ബസ് എടുത്തു നീക്കിയ ശേഷം വേണമായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ. കാരണം അദ്ദേഹത്തിന്റെ ശരീരം അതുകൊണ്ട് തന്നെ ജീവൻ രക്ഷിക്കാനായില്ല എന്നൊരു വിഷമമേറിയ വാർത്തയാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നത്. ദൃക്സാക്ഷികൾ പറഞ്ഞതുപോലെ അമിത വേഗതയിലൊന്നും ആയിരുന്നു. കാലാവസ്ഥ സാഹചര്യം ബുദ്ധിമുട്ടായിരിക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു സമീപവാസികൾ യാത്രയെ റോഡിന്റെ പ്രശ്നത്തെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങേയറ്റം സ്ലിപ്പ് ആകുന്ന അത്രയും ഫിനിഷിംഗ് ഉള്ള ഒരു റോഡാണ് ഇവിടെ ഉള്ളത്. കാരണം അപകടം ഏത് സമയത്തും സംഭവിക്കാവുന്ന ഒരു
എറണാകുളം ജില്ലയിലെ മരടിന് സമീപം മാടവന എന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ബസ് മറിയുകയായിരുന്നു. ആ മറ മറഞ്ഞ സമയത്ത് അതിനിടയിൽ ഒരു ബൈക്കും പെട്ടുപോയി. ആ ബൈക്ക് യാത്രക്കാരൻ മരണപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരിക്കാവുന്ന വാർത്തയല്ല ഇത്. ബാംഗ്ലൂരിൽ നിന്ന് വർക്കലയിലേക്ക് പുറപ്പെട്ട വാഹനം ആയിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ ഏതാണ്ട് ഒമ്പത് മുപ്പതോടുകൂടിയാണ് അപകടം സംഭവിച്ചത് എന്നതാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം. ഒരു മണിക്കൂറോളം എടുത്ത് ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് വാഹനം നിവർത്തിയത് എന്ന് അറിയാൻ സാധിക്കുന്നു. പരിക്കേറ്റവരെ മരടിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും സമീപ പ്രദേശങ്ങളിലെ ആശുപത്രികളിലേക്കും ഒക്കെയാണ് മാറ്റിയത്. ബൈക്ക് പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബസ്സിനും സാരമായ കേടുപാടുകൾ ഉണ്ട്. വാഹനം അമിത വേഗതയിൽ ആയിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത് എങ്കിലും നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കില്ല. അതിന് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. വേഗത കുറഞ്ഞൊരു വാഹനമാണെങ്കിൽ എങ്ങനെയാണ് സഡൻ ബ്രേക്ക് ഇടുമ്പോൾ ഇത്തരത്തിൽ മറിയുന്നത് എന്ന സംശയം സ്വാഭാവികമാണ്. പക്ഷേ മറ്റ് തകരാറുകൾ, വാഹനത്തിൻ്റെ ടയറുകൾ കൃത്യമായ നിലയിൽ ഗ്രിപ്പുണ്ടായിരുന്നോ, മഴ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായോ, റോഡിൽ തെന്നിപ്പോകുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്, അത്തരം കാര്യങ്ങളിലൊക്കെ പരിശോധന നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രാഥമികമായി രക്ഷാപ്രവർത്തനത്തിന് തന്നെയായിരുന്നു ഊർജിതമായ ശ്രമം. നാട്ടുകാരും അഗ്നിശമന സേനാ വിഭാഗങ്ങളുമൊക്കെ പാഞ്ഞെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതിൽ ഈ ബൈക്ക് യാത്രക്കാരൻ്റെ നില മാത്രമായിരുന്നു ഗുരുതരം എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപകടത്തിൽപ്പെട്ട മറ്റുള്ളവരുടെ, അതായത് ബസ്സിൽ സഞ്ചരിച്ച ആളുകളുടെ എണ്ണം എത്രയാണ് എന്നതിലൊക്കെ ഇനിയും വ്യക്തത കൈവരേണ്ടതുണ്ട്. ബസ്സിൽ സാമാന്യം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ പല യാത്രക്കാരും ഒരുപക്ഷെ എറണാകുളത്തൊക്കെ ഇറങ്ങിയിട്ടും ഉണ്ടാകാം. വർക്കലയിലേക്ക് പോകുന്ന വാഹനമാണ്, ഇടയ്ക്ക് നിന്ന് യാത്രക്കാർ കയറിയിട്ടും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ എണ്ണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കാത്തത്. അപകടത്തിൽപ്പെട്ടവരുടെ പേര് വിവരങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാവുകയും ചെയ്തിട്ടില്ല. വലിയ അപകടം എന്ന് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആജ്ഞ, കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അഭിലാഷ്, കൂടുതൽ വിവരങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹം മരിച്ചു, മരണത്തിന് കീഴടങ്ങി എന്നുള്ള വാർത്തയാണ് നമുക്ക് ഏറ്റവും അവസാനമായി പറയാനുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതുപോലെ യാത്രക്കാർ പലരും, അതായത് അതീവ ഗുരുതരമായ അപകടം ഉണ്ടാകേണ്ട ഒരു വലിയ അപകടത്തിന് തന്നെയാണ് നമ്മൾ സാക്ഷിയായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് ഇവിടെ വലിയ രക്ഷാപ്രവർത്തനം നടന്നു. പക്ഷേ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് പോയത്, ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് പോയത് ബൈക്ക് യാത്രികൻ മാത്രമാണ് എന്നാണ് നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് പറയാൻ കഴിയുകയുള്ളൂ. എട്ട് പേരോളം ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന എട്ട് പേരെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ നമുക്ക് എത്രയാണ് കാഷ്വാലിറ്റി എന്ന് കൃത്യമായി പറയാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ബസ്സിലുണ്ടായിരുന്ന ആളുകൾക്ക് അത്ര ഗുരുതരമായ അപകടമുണ്ടായില്ല, അത്ര ഗുരുതരമായ അവസ്ഥയിലേക്ക് വന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഇവിടെ വലിയ ട്രാഫിക് ജാമൊക്കെയാണ്. കാരണം ഇപ്പോഴാണ് ബസ് ഒന്ന് ഉയർത്തി നിർത്തിയത്. ഉയർത്തി നിർത്തിയ ശേഷമാണ് ബസ് ഉയർത്തിയ ശേഷമാണ് ഈ ബൈക്ക് യാത്രികനെ പുറത്തേക്ക് എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ളൂ. ആ അങ്ങനെ ആണ് അത് അതിന്റെ അതായത് അതീവ ഗുരുതരാവസ്ഥയിലേക്ക് ആദ്യം ചലനമുണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് പോകെ പോകെ പതിയെ ചലനം ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം പോയി. എന്തായാലും ചലനം പൂർണ്ണമായും നിലച്ച ശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ എത്തിക്കുന്നതിന് മുൻപേ മരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഗുരുതരമായ ഒരു അപകടത്തിലേക്ക് പോയത് ബൈക്ക് യാത്രികനാണ്. ഈ പറയുന്നത് പോലെ ടൺ കണക്കിന് ഭാരമുള്ള ഒരു വാഹനം ശരീരത്തിലേക്ക് വന്ന് വീഴുന്നു. അതിന്റെ ഒപ്പമുള്ള ബൈക്കിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അത് ബൈക്ക് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന, ഒരിക്കലും നമുക്ക് ഒരു തരത്തിലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അപകടമാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. കാരണം അദ്ദേഹവും സിഗ്നലിൽ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന ആളാണ്, ഏറ്റവും മുന്നിലറ്റം നിന്ന ആളാണ്. അതേസമയം പിന്നാലെ വന്ന ബസ്സാണ് ഇങ്ങനെ സഡൻ ബ്രേക്ക് ഇട്ട് പെട്ടെന്ന് തിരിഞ്ഞ് ബൈക്ക് യാത്രികന്റെ മേലേക്ക് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ അമിത വേഗത്തിലല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും എങ്ങനെയാണ് ഇത്ര പെട്ടെന്നൊരു ഇത്ര വലിയൊരു വാഹനം ഇങ്ങനെ ബ്രേക്ക് ഇടുമ്പോൾ, അമിത വേഗത്തിലല്ലാത്തൊരു വാഹനം ഇങ്ങനെ ബ്രേക്ക് ഇടുമ്പോൾ സ്ലിപ്പ് ചെയ്ത് ഇങ്ങനെ എടുത്തു അടിച്ചതുപോലെ മറിയുന്ന തരത്തിലേക്ക് മാറുന്നത് എന്ന് മനസ്സിലാക്കുന്നില്ല. റോഡിന് നിർമ്മാണ അപാകത അപാകതയുണ്ടോ? ഇത്തരം കാര്യങ്ങൾ ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നുണ്ടോ? പക്ഷെ അതൊക്കെ ഇനിയും വരുന്ന കാര്യമാണ്. പക്ഷെ നിലവിൽ ഈ എട്ട് പേര് ലേക്ഷോർ ആശുപത്രിയിൽ ചികിത്സയിലെത്തിച്ചിട്ടുണ്ട്. മൂന്ന് സീറ്റാണ് കല്ലടയിൽ ഒഴിവുണ്ടായിരുന്നത്. നാഗാലാൻഡ് രജിസ്ട്രേഷനുള്ള കല്ലട ബസ്സാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വർക്കല ബാംഗ്ലൂരിൽ നിന്നും വർക്കലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലെ മൂന്ന് സീറ്റ് മാത്രം ഒഴികെ ബാക്കി എല്ലാ സീറ്റും ഫില്ലായിരുന്നു. കാരണം അത്രയേറെ യാത്രക്കാർ അതിലുണ്ടായിരുന്നു. ഇതിലിപ്പോൾ എട്ട് പേർക്ക് അപകടമുണ്ടായി എന്ന് മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.